ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടൊരു നാടൻ വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാ വെറൈറ്റീസ് കളേഴ്സും കിട്ടുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്ക് കിട്ടാത്തൊരു കളേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാം യെല്ലോ കളർ, ശരിയല്ലേ? യെല്ലോ. അയ്യോ, എൻ്റെ ഒരു ഡോഗുണ്ട്. ആ ഡോഗ് ഇച്ചിരി പ്രശ്നക്കാരനാണ്. ഞാനിവിടെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഇങ്ങനെ കുശുമ്പ്. അവനെ രാവിലെ പച്ചവെള്ളത്തിൽ കുളിപ്പിച്ചു, അതാണ് അവൻ്റെ വിഷയം. അപ്പോൾ അവനെ തണുത്ത് കഴിഞ്ഞപ്പം ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് അവന് ഭയങ്കര കുശുമ്പാണ്. അതിനവന് എൻ്റെ ചെടി വന്ന് പതുക്കെ ഇപ്പോൾ കണ്ടായിരുന്നല്ലോ, ഒന്ന് ഷേക്ക് വന്നില്ലേ, അത് കടിച്ച് വലിക്കാൻ വേണ്ടി വന്നതാണ്. എന്നാ ചെയ്യാനാ. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഡിസ്റ്റർബൊക്കെ ഉണ്ട് എനിക്ക് ഈ വീഡിയോ ഒക്കെ എല്ലാവരും സഹകരിക്കുക. അപ്പോൾ ഈ ഒരു വെറൈറ്റി പ്ലാന്റാണിത്, അതായത് നാടൻ വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിനകത്ത് നല്ല രീതിയിൽ യെല്ലോ കളറിൽ ഈ ജെർബെറിയം പോലെ അങ്ങനെയില്ല, ആ പ്ലാന്റിൻ്റെ ഒരു ഫ്ലവർ പോലെയാണ് ഇത് ഉണ്ടാകുന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഫോട്ടോ ഇട്ട് കാണിക്കാം. ഇതിൻ്റെ തൈകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയാണ് നോക്കി. ഈ പച്ച പിന്നെ ലീഫൊക്കെ നോക്കി നല്ലൊരു കട്ടിയാണിതിന്, നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ നല്ല ഫ്രഷായിട്ട് നിൽക്കുകയും ചെയ്യും. പിന്നെ ഇതൊരു മൂട് വെച്ചാൽ മതി, നല്ല ഇതുപോലെ ഉണ്ടോ ഹെൽത്തായിട്ട് ഇങ്ങനെ വളർന്ന് നിന്നിട്ട് അതിനകത്ത് ആ യെല്ലോ കളർ പൂ ഇങ്ങനെ ഒത്തിരി നിറഞ്ഞ് നിൽക്കുമ്പോൾ എന്ത് ഭംഗിയാണ് അല്ലേ, നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഞാൻ വാട്സപ്പ് നമ്പർ തന്നേക്കാം. അപ്പം ഇത് വേണമെങ്കിൽ നമ്മൾ സ്പീഡ് ആൻഡ് സേഫ് വഴിയായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. അപ്പം നല്ല യെല്ലോ സൂര്യകാന്തിയുടെ കുഞ്ഞ് ഇങ്ങനെ റൗണ്ടിൽ നിൽക്കും, അതുപോലെ നല്ല ഭംഗിയാണ് കാണാൻ, രസമാണ് അതിൻ്റെ ഫ്ലവർ കാണാൻ. അപ്പം നല്ല രസം. പിന്നെ അതിൻ്റെ തൈ ഫ്ലവർ വന്നാൽ തന്നെ സീഡാക്കി എടുക്കാം. ഒരു നാടൻ വെറൈറ്റിയാണ്. അപ്പം ഇഷ്ടം പോലെ തൈകളാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മൂട് കിട്ടിയാൽ അതിൽ ഒത്തിരി ആക്കി എടുക്കുകയും ചെയ്യാം. വേണ്ടവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. ഒരു 5 തൈയേ ഉള്ളൂ. നമ്മൾ ഒരെണ്ണം വാങ്ങി വെച്ചിട്ട് അതിൽ നിന്ന് പിടിപ്പിച്ചെടുത്താണ് ഞാൻ. അപ്പം 5 തൈയുണ്ട് കൊടുക്കാൻ. ആദ്യം മെസ്സേജ് ഇടുന്നവർക്കേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് പറയുന്നത്. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു സെയിൽ വീഡിയോ ആയിട്ട് ഞാനുടൻ വരുന്നതായിരിക്കും. Okay, bye bye, thank you.